അയ്യോ, ഇതാരാ തുറന്നിട്ടേ? ആരാത്? ആരാത്? അയ്യോ അയ്യോ അയ്യോ, പ്രേതം! എടാ മുരളി, മുരളി! അയ്യോ അയ്യോ, എടാ മുരളി, അയ്യോ മുരളി മോനെ, എടാ തുറക്കടാ, എടാ എടാ വാതിൽ തുറക്കടാ മോനെ, വാതിൽ തുറക്കടാ മോനെ, തുറക്കടാ വാതില്,
അമ്മയാണല്ലോ വിളിക്കുന്നത്.
മോനെ തുറക്ക്
ചെന്ന് വാതിലുറക്ക്.
എടാ, വാതിൽ തുറന്നിട്ട് പുറത്തേക്ക് വാടാ. എടാ അയ്യോ
ആ മുരളിയേട്ടാ, ഇനി പോലീസെങ്ങാനും വന്നു കാണോ?
എടാ തുറക്കടാ ഒന്ന്, എടാ വാതിൽ തുറക്കടാ.
എന്താ അമ്മേ?
എടാ എടാ പ്രേതം, പ്രേതത്തിന് ഞാൻ കണ്ടു.
എന്താ അമ്മ ഈ പറയുന്നേ?
എന്റെ അടുത്ത് പ്രേതം വന്നു, ഞാൻ കണ്ടതാ.
അമ്മ എന്തോ സ്വപ്നം കണ്ട് പേടിച്ചതാ.
അല്ല, ഞാൻ നേരിട്ട് കണ്ടതാ. അത് പ്രേതം തന്നെയാ.
ആരുടെ?
ഞാൻ തല്ലിക്കൊന്ന മാധവന്റെ കണ്ടു.
ഇതൊക്കെ അമ്മയുടെ തോന്നല.
അല്ല, ഞാൻ കണ്ടതാ.
ഒന്നുമില്ലമ്മേ, പേടിക്കണ്ട. അമ്മ സ്വപ്നം കണ്ടതാ. ഇന്നലത്തെ കാര്യം ഓർത്ത് കിടന്നോണ്ട് അമ്മയ്ക്ക് അങ്ങനെ തോന്നിയത്.
അല്ല, തോന്നലല്ലടി, ഞാൻ നല്ല വ്യക്തമായിട്ട് കണ്ടതാ. അപ്പുറത്ത് എന്നെ നോക്കി വല്ലാത്തൊരു ചിരിയോടെ ഞാനൊന്ന് കിടുങ്ങി പോയടാ മോനെ. അയ്യോ അയ്യോ അയ്യോ.
നിങ്ങളെന്തെങ്കിലും മിഴിച്ചു നോക്കി നിക്കണേ? പോയി ചെന്ന് ചെല്ല് തുറന്നത് നോക്കിയടാ, അയാൾ അവിടെ ഉണ്ടോന്ന് പോയി നോക്കടാ, ചെന്ന് നോക്കടാ.
വാ മുരളിയേട്ടാ, നമുക്ക് നോക്കാം.
അയ്യോ അയ്യോ, നീ പോണ്ട, നീ പോയാ എനിക്ക് പേടിയാവും. ആ
എന്നാ പിന്നെ ഞാൻ പോയി നോക്കാം.
ആ ആ മോനെ പേടിക്കണ്ടാട്ടാ, സൂക്ഷിച്ചു പോണേ. ആ ചെല്ല് ചെല്ല്. ആ. എന്റെ ഭഗവാനെ, എന്റെ മോനൊന്ന് വരുത്തല്ലേ, എന്റെ മോനെ കാത്തോളനെ. കാണുന്നില്ലല്ലോ. ആ ആ മോനെ കണ്ടോടാ, നീ കണ്ടില്ലേ? പേടിച്ച നീ?
അവിടെ എങ്ങും ആരുമില്ല. അവിടെ പറമ്പിൽ നിൽക്കുന്ന വാഴയെ മറ്റേ അമ്മ കണ്ടായിരിക്കും.
ഞാൻ കണ്ടതാ, മരിച്ചവരുടെ തലയും താടി കൂട്ടിക്കെടുത്ത പോലെ അയാളുടെ തലയിൽ കെട്ടുണ്ട്.
ഇതൊക്കെ അമ്മയുടെ തോന്നലാ. ഈ മനസ്സിലെ പേടിയുണ്ട് അങ്ങനെ രൂപം കണ്ടെന്ന് അമ്മയ്ക്ക് തോന്നിയതാ, അത്രേ ഉള്ളൂ.
അല്ലടാ, അയാൾ മരിച്ചതാണെങ്കിൽ ഇവിടെ വന്നിട്ടുമുണ്ട്. ഞാൻ അയാളെ കാണുകയും ചെയ്തു.
അമ്മയില്ല, അമ്മ ഒന്ന് പോയി കിടന്ന് ഉറങ്ങിയേ.
ഇല്ല, ഇനി എനിക്ക് കിടന്നാൽ ഉറക്കം വരില്ല.
എന്നാ അമ്മ ഉമയുടെ അടുത്ത് പോയി കിട.
പിന്നെ അവളവിടെ പോത്ത് പോലെ കിടന്ന് ഉറങ്ങുക. എത്ര തവണ ഞാൻ അവളെ വിളിച്ചെന്നറിയോ? എനിക്ക് വയ്യ.
ഗൗരി, നീ ചെന്ന് അമ്മയുടെ കൂടെ പോയി കിട.
വാ അമ്മ.
ഞാൻ ആ മുറിയിൽ കിടക്കുന്നില്ല. ആ കിടക്കൂല.
എന്നാ പിന്നെ നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കിടക്ക്.
വാ.
കേട്ടാ കേട്ടാ, ചുമക്കണ കേട്ടാ, ചുമച്ചത് കേട്ടാ. ആ നിങ്ങൾ കേട്ടില്ലേ?
ഞാനൊന്നും കേട്ടില്ല. നീ കേട്ടോടി?
എനിക്കൊന്നും തോന്നുന്നില്ല.
ഞാൻ കേട്ടതാ. അയാളെ ഈ പരിസരത്ത് എവിടെയുണ്ട്. ആ
മുരളിയേട്ടാ, ഒന്ന് പോയി വാതിലൊന്ന് തുറന്നു നോക്കിയേ.
ആ ആ അതെ.
അമ്മയ്ക്കൊരു സമാധാനാവട്ടെ, പേടിച്ചിട്ടാ.
മോനെ സൂക്ഷിക്കണേ. ദേ ദേ, അവൻ കണ്ടു, അവൻ കണ്ടു.
ആ, ദേ ചിരിക്കണുണ്ടാ? ആ ആ, ദേ ചിരിക്കണു ചിരിക്കണു. ആ, അയ്യോ മോളെ പോലെ, അയ്യോ അയ്യോ മോളെ ഞാനും. അയ്യോ ദേ പ്രേതം പ്രേതം.
എവിടെ?
ഞാൻ പറഞ്ഞില്ലേ പ്രേതം ഉണ്ടെന്ന്.
ഇത് പ്രേതവും ഭൂതമൊന്നും അല്ല.
ആ, പിന്നെ അതാരാ?
അമ്മ പോയി കിടക്കാൻ നോക്ക്.
പ്രേതം തന്നെയാ.
തനിക്ക് എന്തിന്റെ അസുഖമാണോ?
ആ.
മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
ഓ.